പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വസുന്ധര
വസുന്ധര സി കെ സിക്ക് വിളിച്ച് പറയാണ്, ആ ഫാക്ടറി പതിനഞ്ച് കോടിക്കാണ് ഗൗതം വിലയിട്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ പതിനഞ്ച് കോടിയോ, അതിനുള്ളതൊന്നും ഇല്ല എന്നാണല്ലോ എൻ്റെ മാനേജർ എല്ലാം അന്വേഷിച്ച ശേഷം പറഞ്ഞത്.
ഓടി
പോയാൽ നാല് കോടി വരെയല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഭ്രാന്ത് പിടിച്ചോ എന്ന് ചോദിക്കേട്ടോ.
അവനെന്താ
അപ്പോൾ വസുന്ധര പറയാണ്, അവന് ഭ്രാന്തല്ല, അവൻ എന്തിനെങ്കിലും ഒന്ന് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവൻ അതിനെക്കുറിച്ചൊക്കെ നന്നായിട്ട് തന്നെ പഠിച്ചിട്ടാണ് ഇറങ്ങുകയുള്ളൂ. പതിനഞ്ച് കോടിയോളം ആ ഫാക്ടറിക്ക് വില വരുമെന്ന് ഗൗതം പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഗൗതമിനെ കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ സി കെ സി പറയണ, അങ്ങനെയല്ല, എൻ്റെ മാനേജർ അന്വേഷിച്ചപ്പോൾ കൂടിപ്പോയ നാല് വരെ പോവൂ എന്നാണല്ലോ പറഞ്ഞത്. പിന്നെ എന്താ ഗൗതം പതിനഞ്ച് പറയുന്നത്?
എൻ്റെ
മാനേജർ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് നാല് കോടിയിലധികമൊന്നും ആ ഫാക്ടറിക്ക് വില വരില്ല എന്നാണല്ലോ. പിന്നെ എന്താ ഗൗതം അങ്ങനെ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ
ന്റെ മാനേജർ ഇതിനെക്കുറിച്ചൊന്നും കൂടുതൽ മനസ്സിലാക്കാതെയാണ് സംസാരിക്കുന്നത്. എൻ്റെ ഗൗതം പറയുന്നത് ഞാൻ കേട്ടതാണ്. ആ ഫാക്ടറി ഏതോ ഇന്റർനാഷണൽ കമ്പനി ഏറ്റെടുക്കാൻ പോവുകയാണ്. അതും പോരാത്തതിന് അതുവഴി മെട്രോ ട്രെയിനും കൂടി വരുന്നുണ്ട്.
അത്
അതിനെക്കുറിച്ച് ഗൗതമും നിധിയും സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണ് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ നിധിയാണെങ്കിലോ വസുന്ധര സി കെ സിയോട് പറയുന്നത് ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്.
വിളിച്ച് പോ
വസുന്ധര പറയുന്ന വാക്കുകളൊക്കെ കേട്ട് നിധി തന്നെ പുഞ്ചിരിക്കുകയാണ്.
നിങ്ങൾ
വിരിച്ച വലയിൽ വസുന്ധര മേഡം വീണിട്ടുണ്ട് എന്ന് നിധി മനസ്സിൽ ചിന്തിക്കുകയാണ്. അപ്പോൾ സി കെ സി പറയണേ, ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് വിശ്വസിക്കാനും കഴിയുന്നില്ല, വിശ്വസിക്കാതിരിക്കാനും കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ വസുന്ധര പറയണേ, എൻ്റെ മോനെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ അവനെ വളർത്തി വലുതാക്കിയതാണ്.
അവന്
ഷാർപ്പ് ബുദ്ധിയാണ്. അവൻ എന്തിനെങ്കിലും ഇറങ്ങി പുറപ്പെടുന്നതിൻ്റെ മുന്നേ അതിനെക്കുറിച്ച് നന്നായിട്ട് തന്നെ പഠിച്ചിട്ടാണ് അവൻ ഇറങ്ങുകയുള്ളൂ.
എന്തിന് അവൻ
ജയിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ അവൻ ജയിച്ചാൽ ആ നിധി ജയിക്കും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അതിന് കൂട്ടു നിൽക്കാത്തത്. ഗൗതം ജയിച്ചാൽ നിധിയുടെ അഹങ്കാരം കൂടുകയുള്ളൂ. അവരെ രണ്ടുപേരെയും പിന്നെ എനിക്ക് പിരിക്കാൻ കഴിയില്ല. അവർ കൂടുതൽ അടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അത് എനിക്ക് സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് മാത്രമാണ് എൻ്റെ ഗൗതം തോറ്റാലും നിധി ഒരിക്കലും ജയിക്കരുത് എന്ന് ഞാൻ കരുതുന്നത്.
ഒരിക്കലും നിധിയും ഗൗതമും ഈ ലേലത്തിൽ ജയിക്കരുത്, നിങ്ങൾ തന്നെ ജയിക്കണം. അവർ പതിനഞ്ച് കോടിക്ക് മുകളിലായിട്ട് അവർ ലേലം പിടിക്കാൻ ശ്രമിക്കുമ്പോഴും നിങ്ങളത് വിട്ടുകൊടുക്കരുത് സി കെ സി എന്ന് പറയണ. അങ്ങനെ നിങ്ങൾ തന്നെ ജയിച്ചു വരണം, എന്നിട്ട് എന്നെ ഫോൺ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഫോൺ വെക്കുന്നത്.
അപ്പോൾ
സി കെ സിയുടെ മാനേജർ പറയുന്നുണ്ട്, സാർ ഇതിലെന്തോ ഒരു ചതിയുണ്ട്. ഒരിക്കലും ആ ഫാക്ടറി പതിനഞ്ച് കോടിക്കൊന്നുമില്ല, അത് കൂടിപ്പോയാൽ നാല് കോടി വരെയാണ് ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഈ ലേലത്തിൽ അത് ഏറ്റെടുക്കരുത് എന്ന് പറയുമ്പോൾ നീ എന്നെ അങ്ങനെ പൊട്ടനാക്കാനൊന്നും നോക്കണ്ട. ഗൗതം എന്തിനെങ്കിലും ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വിജയിച്ചിട്ട് തന്നെ അവൻ അടങ്ങുകയുള്ളൂ. എന്തായാലും ഞാനിത് വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. പതിനാറ് കോടി ആയാലും ശരി, ഞാൻ ഈ ലേലത്തിൽ ഞാൻ തന്നെ വിജയിക്കും എന്ന് പറഞ്ഞ് സി കെ സി മാനേജറെയും കൂട്ടി പോവാണ് കേട്ടോ. അപ്പോൾ മാനേജർ ഒരുപാട് തടയുന്നുണ്ടെങ്കിലും സി കെ സി അത് കേൾക്കാൻ കൂട്ടാക്കുന്നില്ല.
പിന്നീട് നിർമ്മല മനസ്സുരുകി പ്രാർത്ഥിക്കുകയാണ്, ഇന്നത്തെ ലേലത്തിൽ എൻ്റെ ഗൗതം ഉറപ്പായും ജയിക്കണം, ആ സി കെ സി തുന്നം പാടുകയും ചെയ്യും.
തോറ്റു
എൻ്റെ മോനെ ഇല്ലാതാക്കാൻ വേണ്ടി പറഞ്ഞ അയാളുടെ രക്തം തന്നെ ഇന്നോളം വളർന്നു നിൽക്കുകയാണ്.
അവന്
ഇന്ന് എൻ്റെ മോൻ വിജയിച്ചു വരണം, അവൻ തോറ്റു തുന്നം പാടുകയും വേണം എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ, മനമുരുകി
എൻ്റെ
പിന്നെ ഗൗതമും നിധിയും ലേലത്തിന് പോവാൻ വേണ്ടി ഇറങ്ങുകയാണ് കേട്ടോ.
പ്രാർത്ഥിക്കുകയാണ്.
ആ സമയത്ത് പാറുവിൻ്റെ അടുത്ത് നിന്നും അനുഗ്രഹമൊക്കെ വാങ്ങുകയാണ്. ഞാൻ വിജയിച്ചു വരാൻ വേണ്ടി പ്രാർത്ഥിക്കണം, പാറുവിൻ്റെ അനുഗ്രഹം വേണം എന്നൊക്കെ പറയട്ടോ.
ആറ്
എവിടെയാ നിർമ്മലാമ്മ എവിടെ എന്ന് ചോദിക്കുമ്പോൾ നിർമ്മല പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് നിർമ്മലയുടെ അടുത്ത് നിന്നും അനുഗ്രഹം വാങ്ങുക കേട്ടോ. അപ്പോൾ നിർമ്മല മനസ്സിൽ ചിന്തിക്കുകയാണ്, സ്വന്തം അച്ഛനോടാണ് നീ ജയിച്ചു വരാൻ പോകുന്നത്, നീ ജയിച്ചു വരിക തന്നെ ചെയ്യും മോനെ. എന്നിട്ട് ഇന്നല്ലെങ്കിൽ നാളെ നീയാണ് സ്വന്തം മകൻ എന്നുള്ളത് തിരിച്ചറിയും.
അയാൾ
ആ സമയത്താണ് അയാൾക്ക് ഇനി നിന്നോട് ഏറ്റുമുട്ടിയതിനുള്ള കുറ്റബോധം വരാൻ പോകുന്നത്. അത് മാത്രം മതി ഈ അമ്മയുടെ സന്തോഷത്തിന്.
പോ
വസുന്ധര ഇതെല്ലാം കണ്ടോണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസുന്ധര മനസ്സിൽ ചിന്തിക്കുകയാണ്, നീ ആരുടെ അടുത്ത് നിന്നും അനുഗ്രഹം വാങ്ങിയിട്ടും ഒരു കാര്യവുമില്ല ഗൗതം, നീ തോൽക്കാനാണ് പോകുന്നത്.
അപ്പോൾ വസുന്ധര ശിവാനിയോട് പറയണ്, അവന് ആ വേലക്കാരിയുടെ അടുത്ത് നിന്നും അനുഗ്രഹം വാങ്ങാൻ വേണ്ടി നിൽക്കുന്നു, എന്നോടൊന്ന് അനുഗ്രഹം വാങ്ങണമെന്ന് പോലും അവന് ഓർമ്മ വരുന്നില്ല.
പോക
പോകെ പോകെ അവൻ എന്നിൽ നിന്നും അകന്നുകൊണ്ടിരിക്കുകയാണ്.
എന്നിട്ട് പാറു പറയണ്, മതി എന്ന് പൊയ്ക്കോ, നീ ഇറങ്ങാൻ നോക്ക് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഗൗതമിന് വസുന്ധരയെ ഓർമ്മ വരാൻ കേട്ടോ. അപ്പോൾ ശിവാനി പറയുന്നുണ്ട്, കണ്ടില്ലേ ഒന്ന് ചോദിക്കുന്നത് പോലുമില്ല ആൻറ്റിയെ എന്ന് പറയുമ്പോഴാണ് വസുന്ധരാമ്മ എന്ന് പറഞ്ഞങ്ങ് വിളിക്കാൻ കേട്ടോ. കണ്ടില്ലേ എൻ്റെ മോൻ എന്നെ വിളിച്ചു എന്ന് പറഞ്ഞ് ശിവാനിയെ വസുന്ധര ഒന്ന് നോക്കിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ശിവാനിയുടെ മുഖം അമ്മലോടുകൂടി വസുന്ധരയെ നോക്കുകയാണ് കേട്ടോ.
അങ്ങ്
എന്താ ഗൗതം എന്ന് ചോദിച്ചുകൊണ്ട് വസുന്ധര വീഴാൻ കേട്ടോ. എന്നിട്ട് വസുന്ധരയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങാണ്, ഈ ലേലത്തിൽ ഞാൻ വിജയിക്കാൻ വേണ്ടി അമ്മ പ്രാർത്ഥിക്കണം എന്ന് പറയുന്ന സമയത്ത് വസുന്ധര മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, എൻ്റെ മോൻ ഈ ലേലത്തിൽ തോറ്റാലും വേണ്ടില്ല, നിധി ഒരിക്കലും ജയിക്കരുത് എന്ന് പറഞ്ഞ ആ ഒരു വാക്ക് വസുന്ധര മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്.
എന്നിട്ട്
വസുന്ധര പരിഭ്രമത്തോടു കൂടി പറയാം, ആ നല്ലതുപോലെ വായോ ഗൗതം എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു വിടുന്ന സമയത്ത് നിധി ചോദിക്കണ, അതെന്താ മേഡം അങ്ങനെ പറയുന്നത്, സി കെ സിയോട് ജയിച്ചിട്ട് വായോ എന്നൊന്നും പറയുന്നില്ലല്ലോ. മേഡത്തിന്റെ മുഖം കാണുമ്പോൾ ഗൗതം ഈ ലേലത്തിൽ പങ്കെടുത്താൽ ജയിക്കില്ല എന്നുള്ള ഭാവത്തിലാണല്ലോ മുഖഭാവം എന്ന് പറയുമ്പോൾ ഏയ് അങ്ങനെയൊന്നുമില്ല എന്ന് വസുന്ധര പരിഭ്രമത്തോടു കൂടി പറയട്ടോ.
ഈ ലേലത്തിൽ
ലേലത്തിൽ എൻ്റെ മോൻ ഗൗതം തന്നെ വിജയിച്ചു വരും, നീ വിജയിച്ചു വായോ ഗൗതം എന്ന് പറഞ്ഞ് ഓൾ the best ഒക്കെ കൊടുത്തിട്ടാണ് കേട്ടോ ഗൗതമിനെയും നിധിയെയും വസുന്ധര പറഞ്ഞു വിടുന്നത്.
അപ്പോൾ നിധി വസുന്ധരയെ ഒന്ന് ആക്കിയ മട്ടിൽ പറയുന്നുണ്ട്, മേഡം ഉറപ്പായും പറഞ്ഞാൽ അത് ഗൗതം വിജയിക്കുക തന്നെ ചെയ്യും. കാരണം ബിസിനസ്സിൽ മാഡം പുലിയല്ലേ, അപ്പോൾ മാഡം പറഞ്ഞാൽ ഉറപ്പായും എൻ്റെ ഗൗതം വിജയിക്കുക തന്നെ ചെയ്യും, അത് ആരെക്കൊണ്ടും തടുക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോഴും വസുന്ധരയുടെ മുഖം ഇങ്ങനെ വാടിപ്പോവുകയാണ്.
അല്ല
മേഡത്തിന് ഏകദേശം എത്ര റേറ്റിന് അത് വിളിക്കണമെന്നാണ് അഭിപ്രായമുള്ളത്, അത് ഗൗതമിനൊന്ന് പറഞ്ഞു കൊടുത്തൂടെ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല,
എൻ്റെ ഗൗതമിനറിയാം എത്രയ്ക്കാണ് ആ ലേലം പിടിക്കേണ്ടത് എന്നുള്ളത്. അതുകൊണ്ട് ഗൗതമിനോട് അതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല എന്ന് പറയട്ടോ. അങ്ങനെ പാറു പറയണേ, എന്നാൽ സംസാരിച്ച് സമയം കളയണ്ട, നിങ്ങൾ ഇറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞിട്ടാണ് ഗൗതമിനെയും നിധിയെയും പറഞ്ഞു വിടുന്നത്. അടി നിധി, നിന്റെ അഹങ്കാരം ഇന്നത്തോടു കൂടി നിൽക്കും. നിങ്ങൾ സി കെ സിയുമായി തോറ്റ് തൊപ്പിയിട്ട് വരുമല്ലോ, അപ്പം നിന്നെ ഞാൻ കണ്ട് സംസാരിച്ചോളാം എന്ന് വസുന്ധര മനസ്സിൽ ചിന്തിക്കുകയാണ്. ഈ സമയം ലേലത്തിന് പങ്കെടുക്കാൻ വേണ്ടി സി കെ സിയും മാനേജറും അവിടെ എത്തിയിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് പറയണേ, എന്നാൽ ലേലം തുടങ്ങുകയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയണേ, അതിന് തുടങ്ങാറായിട്ടില്ല, രണ്ടുപേരെങ്കിലും വേണം, എന്നാൽ മാത്രമല്ലേ തുടങ്ങാൻ പറ്റൂ എന്ന് പറയട്ടോ.
ലേലം
അപ്പോഴത്തേക്കും ഗൗതം അവിടേക്ക് വരികയാണ്. ഗൗതമിനെ കാണുന്ന സമയത്ത് സി കെ സി ഒന്ന് പുഞ്ചിരിയോട് കൂടി പുച്ഛഭാവത്തോട് കൂടിയിട്ടാണ് കേട്ടോ അവരെ നോക്കുന്നത്. എന്താ ഗൗതം ഇതുവഴി വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ജയിക്കാൻ വേണ്ടി ഏത് വഴിയും വരും എന്ന് ഗൗതം പറയുമ്പോൾ, എന്നാ നോക്ക്, ഇവിടെ ഒരു സീറ്റിൽ ഒരാൾ പോലുമില്ല. എന്തുകൊണ്ടാണെന്നോ? ഈ സി കെ സിയെ പേടിച്ചിട്ടാണ് അവരാരും വരാത്തത്. സി കെ സി അത്രയ്ക്ക് മാസാണ് എന്ന് പറയട്ടോ.
നിങ്ങളും
പോവാൻ നോക്കൂ, ഇതൊന്നും നിങ്ങൾക്ക് പറഞ്ഞ ജോലിയല്ല, വലിയ ആളുകളുടെ ബിസിനസ്സാണ്, അല്ലാതെ നിന്നെ പോലെ ചെറിയവർക്ക് പറഞ്ഞിട്ടുള്ളതല്ല.
ഇതൊക്കെ പോ
നിധി പറയണേ, ചെറിയവരുടെയാണോ അതോ വലിയവരുടെയാണോ എന്നുള്ളതൊക്കെ നമുക്ക് ലേലം കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് കാണാം.
അത്
അതുവരെ ധൃതി വെക്കാതിരിക്കും സി കെ സി. നിങ്ങൾക്ക് വയസ്സായി എന്ന് കരുതിയിട്ട് നിങ്ങൾ വലിയ മനുഷ്യനാണെന്നാണോ നിങ്ങളുടെ ഭാവം?
മത്സരത്തിൽ
മത്സരത്തിന് വരുന്നവരെയെല്ലാം തടഞ്ഞു നിർത്തുന്നതാണോ ഈ വലിയ മനുഷ്യന്റെ മിടുക്ക്?
ഞങ്ങളുടെ
നിങ്ങളുടെ മനസ്സിൽ നീ വെറും ചെറിയ ഒരു മനുഷ്യനാണ്.
സി
കെ സി പറയണ്, മര്യാദക്ക് സംസാരിച്ചോളണം എന്ന് പറയുമ്പോൾ ഈ ലേലത്തിന് ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം, നീ നിന്റെ പണി നോക്ക് എന്ന് നിധി പറയട്ടോ. നിങ്ങൾ എന്നോട് ഏറ്റുമുട്ടാനാണോ തീരുമാനം എന്ന് ചോദിക്കുമ്പോൾ ഗൗതം പറയണ്, അങ്ങനെയല്ല, ഞങ്ങളോട് നിങ്ങൾ ഏറ്റുമുട്ടാൻ വേണ്ടി പോകുന്നു, അങ്ങനെയാണ് പറയേണ്ടത്.
മറ്റുള്ളവരോട്
മറ്റുള്ളവരോട് ഭീഷണിപ്പെടുത്തുന്നത് പോലെ ഞങ്ങളോട് ഭീഷണിയൊന്നും ഏൽക്കില്ല, ഞങ്ങൾ ഈ ലേലത്തിൽ ഞങ്ങൾ തന്നെ വിജയിക്കുമെന്ന് പറയുമ്പോൾ സി കെ സിയും വിട്ടുകൊടുക്കുന്നില്ല. ആ അത് നമുക്ക് നോക്കാം, ആരാണ് വിജയിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാം.
നിങ്ങൾ
രണ്ടുപേരും ഒരു കാര്യം മനസ്സിലാക്കിക്കോ, എപ്പോ എന്നെയും എൻ്റെ ഭാര്യ ജ്യോതിയുടെയും മേൽ കൈവച്ചോ അന്നു മുതൽ നിങ്ങളുടെ കഷ്ടകാലം തുടങ്ങി. അതിന് തുടക്കമാണ് ഇത്.
എത്ര
എത്ര തന്നെ ലേലം പിടിച്ചെടുക്കാൻ വേണ്ടി ശ്രമിച്ചാലും നിനക്ക് കിട്ടാൻ പോകുന്നില്ല. കാരണം എൻ്റെ രാശി നമ്പർ അഞ്ചാണ്, ഇന്നത്തെ ദിവസവും അഞ്ചാണ്, സമയം പത്തേ മുപ്പത്തഞ്ചാണ്.
പോ
എല്ലാ ടൈമും കൂടി ഒരുമിച്ചാണ് വന്നിട്ടുള്ളത്. ഈ ഫാക്ടറി എനിക്ക് തന്നെ ലഭിക്കും.
ഈ
നിധി പറയണേ, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഒന്ന് സമാധാനപ്പെട്, നമുക്ക് ലേലത്തിൽ ആരാണ് വിജയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് നിധിയും ഗൗതമും അവിടെ ഇരിക്കുകയാണ്.
എന്നിട്ട് ഗൗതം
ഗൗതമിന്റെ പേര് പറഞ്ഞ ശേഷം പങ്കെടുക്കാനുള്ള പേപ്പർ കൊടുക്കാൻ കേട്ടോ.
ലേലത്തിൽ
അപ്പോൾ അയാൾ പറയണേ, നിങ്ങളെ രണ്ടുപേരെയും കണ്ടപ്പോൾ ഞാൻ അച്ഛനും മോനുമാണെന്നാണ് കരുതിയത്, നിങ്ങളെ രണ്ടുപേരെയും കണ്ടാൽ ഒരുപോലെയുണ്ട്.
എന്നിട്ട്
ഗൗതം പരിഹാസത്തോടു കൂടി സി കെ സിയുടെ മുഖത്ത് നോക്കി പറയാണ്, ഇയാളോ, ഇയാൾ എൻ്റെ അച്ഛനോ?
ഓ സി കെ സി
പറയണേ, മര്യാദക്ക് സംസാരിച്ചോ, നീ എൻ്റെ മകനായിരുന്നെങ്കിൽ നിന്നെ ഞാൻ എപ്പോഴേ ഞാൻ ഇല്ലാതാക്കിയേനെ.
അപ്പോൾ നിധി പറയണ, അത് ശരിയാണ് നീ പറഞ്ഞത്, നിനക്ക് എല്ലാവരെയും ഇല്ലാതാക്കാനല്ലേ അറിയുകയുള്ളൂ പറഞ്ഞ് പിന്നീട് ലേലം തുടങ്ങുകയാണ് കേട്ടോ.
എന്നും
അങ്ങനെ രണ്ടുപേരും കൂടി ലേലത്തിൽ പങ്കെടുക്കുകയാണ്.
മൂന്ന് കോടി പത്ത് ലക്ഷത്തിനാണ് ലേലം തുടങ്ങാൻ പോകുന്നത്. ഇതിൻ്റെ മുകളിൽ ആര് ചോദിച്ചാലും അവർക്ക് ഈ ഫാക്ടറി വിട്ടുകൊടുക്കുന്നതാണ് എന്ന് പറയട്ടോ. അപ്പോൾ ഗൗതം നാല് കോടി എന്നങ്ങ് പറഞ്ഞതോടുകൂടി സി കെ സി നാല് കോടി അഞ്ച് രൂപ എന്ന് പറയട്ടോ. അപ്പോൾ നിധി അഞ്ച് കോടി എന്ന് പറയുമ്പോൾ സി കെ സി അഞ്ച് കോടി അഞ്ച് രൂപ, ഗൗതം ആറ് കോടി എന്ന് പറയട്ടോ. അപ്പോൾ സി കെ സി ആറ് കോടി അഞ്ച് രൂപ എന്നങ്ങ് പറയാൻ തുടങ്ങുമ്പോഴത്തേക്കും മാനേജർ പറയണ്, വേണ്ട സാർ, ഇത് ഇനി പറയേണ്ട, ഈ ഫാക്ടറിക്ക് വെറും മൂന്നര കോടി മാത്രമുള്ളൂ, പിന്നെ എന്തിനാണ് വെറുതെ ആറ് പറയുന്നത്, ആറൊക്കെ കുറേ കൂടുതലായി എന്ന് പറയുമ്പോൾ നീ മിണ്ടാതെ നിന്നോളണം, എനിക്കറിയാം ഈ ലേലം എങ്ങനെയാണ് പിടിക്കേണ്ടത് എന്നുള്ളത്, ഈ ലേലത്തിൽ ഞാൻ തന്നെ വിജയിക്കും എന്ന് പറഞ്ഞ് സി കെ സി ആറ് കോടി അഞ്ച് എന്ന് പറയട്ടോ. അപ്പോൾ ഏഴ് കോടി എന്ന് പറയുമ്പോൾ സി കെ സി ഏഴ് കോടി അഞ്ച് രൂപ എന്ന് പറയട്ടോ. നിങ്ങൾ എത്ര പറഞ്ഞാലും അതിൻ്റെ മുകളിൽ ഞാൻ പറയും. കാരണം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഞാൻ എന്തിനാണ് മൂന്നര കോടി എന്ന സ്റ്റീൽ ഫാക്ടറി എന്തിനാണ് ഞാൻ ഇത്രയും കൂട്ടി വാങ്ങുന്നത് എന്ന്.
വരുന്ന
അതിനൊക്കെ ഒരു കാരണമുണ്ട് എന്ന് പറയട്ടോ. അങ്ങനെ അടുത്തത് ഗൗതം പറയാണ് എട്ട് കോടി എന്നങ്ങ് പറഞ്ഞതോടുകൂടി സി കെ സി വീണ്ടും എട്ട് കോടി അഞ്ച് എന്ന് പറയട്ടോ. അപ്പോൾ മാനേജർ വീണ്ടും പറയണം, വേണ്ട സാർ ഇത് വിട്ടേക്ക് എന്ന് പറയുമ്പോൾ നീ മിണ്ടാതെ നിന്നോളണം, ഗൗതം അങ്ങനെയൊന്നും വിട്ടുകളയില്ല, ഗൗതം പതിനഞ്ച് കോടി വരെയാണ് ഈ ഒരു ഫാക്ടറിക്ക് കണ്ടിട്ടുള്ളത്, ഗൗതം എന്തിനെങ്കിലും പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു കാരണമില്ലാതിരിക്കില്ല, ഗൗതം ബെസ്റ്റ് ബിസിനസ്മാൻ അവാർഡ് കിട്ടിയവനാണ്, പൊട്ടനൊന്നുമല്ല, അവൻ എന്തെങ്കിലും കാണാതെ ഇതിനിറങ്ങി പുറപ്പെടില്ല, അതുകൊണ്ട് ഞാൻ വിട്ടുകൊടുക്കില്ല, എനിക്കിത് വേണം, എനിക്കും വേണം ഇത്തവണ ബെസ്റ്റ് ബിസിനസ്മാൻ അവാർഡ്.
അവനൊരു ബാങ്ക് മാനേജർമാർ പരസ്പരം സംസാരിക്കുകയാണ്, ഇതെന്താ ഇവർ ഇങ്ങനെ.
വില കൂട്ടുന്നത്, ആ ഫാക്ടറിക്ക് മൂന്നര കോടിയല്ലേ കിട്ടൂ, പിന്നെ എന്താ ഇവരിങ്ങനെ സംസാരിക്കുന്നതും വില പേശുന്നതും എന്ന് ചോദിക്കുമ്പോൾ മറ്റേ പറയുകയാണ്, നമുക്കെന്താ, നമുക്ക് ബാങ്കിന് കിട്ടാനുള്ള തുക കിട്ടിക്കഴിഞ്ഞു, ഇനി ബാക്കിയെല്ലാം അവരുടെ ഇഷ്ടം പോലെ ചെയ്തോട്ടെ എന്ന് പറയട്ടോ. അങ്ങനെ ഗൗതം പത്ത് കോടി എന്ന് പറയുമ്പോൾ സി കെ സി പത്ത് കോടി അഞ്ച് എന്ന് വീണ്ടും പറയട്ടോ.
അപ്പോൾ മാനേജർ പറയണ, വേണ്ട സാർ ഇത് വിട്ടേക്ക്, നമുക്കിത് താങ്ങില്ല, നമ്മളെ ബഡ്ജറ്റിലും കൂടുതലായി കഴിഞ്ഞു, നമ്മളെ കൊണ്ട് കഴിയില്ല, ഇത് വിട്ടേക്ക്
നമ്മൾ എന്ന് പറയട്ടോ. അപ്പോൾ നിധി അവരെ അരിശം പിടിപ്പിക്കാൻ വേണ്ടി പറയാണ്, അല്ല എന്തു പറ്റി കെ സി സാർ, ഇതിൽ നിന്നും പിന്മാറിക്കോളൂ, നിങ്ങളെ കൊണ്ടൊന്നും ഇതിന് കഴിയില്ല, നിങ്ങളുടെ മാനേജർ പറയുന്നത് കേട്ടേക്ക്, ഞങ്ങൾക്കിത് തന്നേക്ക് എന്ന് പറയട്ടോ.
വിട്ട്
അപ്പോൾ ഗൗതം പറയണേ, എന്തു പറ്റി, നിങ്ങൾക്ക് പേടിയാവുന്നുണ്ടോ, എങ്കിൽ എണീറ്റ് പോ, ഞങ്ങൾ ഈ ലേലം പിടിച്ചോളാം എന്ന് പറയട്ടോ.
ഞങ്ങൾ
ആർക്ക് പേടി, ഈ ഫാക്ടറി വാങ്ങാൻ വന്നിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ വാങ്ങിയിരിക്കും എന്ന് പറയട്ടോ. അപ്പോൾ നിധി പറയണേ, എന്നിട്ടാണോ നിങ്ങളിങ്ങനെ പരുങ്ങുന്നത്, പത്ത് കോടി എന്ന് കേട്ടപ്പോഴത്തേക്കും നിങ്ങൾ പരുങ്ങുന്നുണ്ടല്ലോ, എന്നിട്ടാണോ ഈ ഫാക്ടറി നിങ്ങൾ പിടിച്ചെടുക്കുമെന്ന് പറയുന്നത് പറഞ്ഞ് നിധിയും ഗൗതമും സി കെ സിയെ ആരിശം പിടിപ്പിച്ചോണ്ടേ ഇരിക്കുകയാണ്.
എന്നും
ഈ ലേലമൊന്നും നിങ്ങൾക്ക് പറ്റില്ല, നിങ്ങൾ വല്ല കാറോ ബൈക്കോ അങ്ങനെ എന്തെങ്കിലും ലേലത്തിന് വെക്കുന്നുണ്ടാവും, അത് പോയി ഏറ്റെടുത്തേക്ക്, അല്ലാതെ ഇതിലൊന്നും നിങ്ങൾക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് നിധി പരിഹസിക്കാൻ കേട്ടോ.
ഈ
അപ്പോൾ സി കെ സിക്ക് ദേഷ്യം പിടിച്ചിട്ട് പറയണം, മര്യാദക്ക് സംസാരിച്ചോളണം.
അപ്പോൾ ബാങ്ക് മാനേജർമാർ പറയണേ, നിങ്ങൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കണ്ട എന്ന് പറയട്ടോ. അങ്ങനെ സി
ഗൗതമും കെ സിയും വിട്ടുകൊടുക്കാതെ ലേലം വിളിച്ചോണ്ടേയിരിക്കുകയാണ്. അങ്ങനെ നിധിയും ഗൗതമും പേടിയുള്ളതുപോലെ അഭിനയിക്കുകയാണ് കേട്ടോ. ഓരോ തവണ ലേലം വിളിക്കുമ്പോഴും പേടിയുള്ളതുപോലെ അഭിനയിക്കുകയാണ്. അത് കാണുമ്പോൾ സി കെ സി പറയണേ, എന്തു പറ്റി, നിങ്ങൾ തോറ്റുപോയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വീണ്ടും ഗൗതം പതിനഞ്ച് കോടി എന്നങ്ങ് പറഞ്ഞതോടുകൂടി സി കെ സി പതിനഞ്ച് കോടി അഞ്ച് എന്ന് പറയട്ടോ. അപ്പോൾ മാനേജർ വീണ്ടും പറയുന്നുണ്ട്, വേണ്ട സാർ, ഇത് വിട്ടേക്ക്, ഇത് നമ്മളെ കൊണ്ട് കഴിയില്ല എന്ന് പറയുമ്പോൾ നീ മിണ്ടാതിരുന്നോളണം, എനിക്കറിയാം എന്ത് ചെയ്യണം എന്നുള്ളത് എന്ന് പറഞ്ഞ് ആ മാനേജർ ചീത്ത പറയാൻ കേട്ടോ സി കെ സി. അങ്ങനെ വീണ്ടും നിധി പറയാണ് പതിനാറ് കോടി എന്ന് പറഞ്ഞതോടുകൂടി സി കെ സി പതിനാറ് കോടി അഞ്ച് എന്ന് പറയണ. നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് സി കെ സി പറയട്ടോ. അപ്പോൾ നിധിയും ഗൗതമും വീണ്ടും പേടിയുള്ളതുപോലെ നാണം കെട്ടതുപോലെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പതിനാറ് കോടി അഞ്ച് എന്ന് സി കെ സി പറഞ്ഞതോടുകൂടി ഗൗതമും നിധിയും പരസ്പരം ഇനി എന്ത് ചെയ്യും എന്ന് പറഞ്ഞിങ്ങനെ ടെൻഷനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ സി കെ സി ഇങ്ങനെ സന്തോഷിക്കുകയാണ്, എന്ത് പറ്റി നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇനിയിപ്പോൾ ഒന്നും പറയാനില്ലേ, എന്താ മിണ്ടാതിരിക്കുന്നത്, തോറ്റുപോയോ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ പതിനാറ് കോടി അഞ്ച് ഒരു തരം, പതിനാറ് കോടി അഞ്ച് രണ്ട് തരം, പതിനാറ് കോടി അഞ്ച് മൂന്ന് തരം എന്നങ്ങ് പറഞ്ഞതോടുകൂടി സി കെ സി പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ.
പതിനാറ്
ഇത് എന്ത് പറ്റി, ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും എങ്ങനെയാണ് ഇവിടേക്ക് വന്നത്, ആരാ ഇപ്പോൾ ജയിച്ചത് എന്നൊക്കെ ചോദിച്ചിങ്ങനെ സി കെ സി ഗൗതമിനെയും നിധിയെയും ഇങ്ങനെ പരിഹസിക്കുകയാണ്.
അല്ല, നിങ്ങൾ
നിങ്ങൾ രണ്ടുപേരും നല്ല വീരവാദം മുഴക്കിയിട്ടാണല്ലോ വന്നത്, എന്ത് പറഞ്ഞു എന്നോട്, പഴയ കാറോ ബൈക്കോ അങ്ങനെ എന്തെങ്കിലും ലേലത്തിൽ പിടിക്കണമെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്, ഇപ്പോൾ എന്തുണ്ടായി, ഇപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നും പറയാനില്ലേ?
ഞാൻ
ഇതാണ് ഈ C K C. C K സിയെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല.
ബിസിനസ്
ബിസിനസിന്റെ കാര്യത്തിൽ സി കെ സി തന്നെയാണ് നമ്പർ വൺ. എന്നെ തോൽപ്പിക്കാൻ ആരും വളർന്നിട്ടില്ല. ബിസിനസിന്റെ കാര്യത്തിൽ ഞാൻ നിന്റെ അച്ഛനാടാ എന്നൊക്കെ പറഞ്ഞ് ഗൗതമിനെ പരിഹസിക്കാൻ കേട്ടോ. അല്ല, രണ്ടുപേരും ഇങ്ങനെ മിണ്ടാതെ ഇരുന്നാൽ മതി, ഞാനല്ലേ ഇപ്പോൾ ജയിച്ചത്, അപ്പോൾ എനിക്കൊരു ഹാൻഡൊക്കെ തരേണ്ടതല്ലേ എന്ന് പറയട്ടോ.
ഷെയ്ക്ക്.
അങ്ങനെ ഗൗതമിനെ നേരെ സി കെ സി കൈ കൊടുക്കുകയാണ്. അപ്പോൾ ഗൗതം ഒരു നിരാശയോട് കൂടി എണീറ്റിട്ട് തിരിച്ച് ഗൗതം സി കെ സിക്ക് കൈ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കൈ പിടിച്ചതോടുകൂടി ഗൗതം അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. ആ ചിരി കാണുന്ന സമയത്ത് സി കെ സി തന്നെ അന്തം വിടുകയാണ് കേട്ടോ. ഇവനെന്താ ഇങ്ങനെ ചിരിക്കുന്നത് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ സി കെ സി നോക്കുന്നത്.